ലോകത്തിലെ യുദ്ധതന്ത്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ടെക്നോളജികളാണ് യുദ്ധങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള ഒരു പുതിയ തന്ത്രമാണ് കഴിഞ്ഞ ദിവസമുള്ള ഒരു യുദ്ധത്തിൽ നമ്മൾ കണ്ടത്. തെക്കൻ ലെബനനിലെ പേജർ, വാക്കി ടോക്കി തുടങ്ങിയ ഉപകരണങ്ങളിലൂടെ സ്ഫോടനമുണ്ടായത് നമ്മൾ ശ്രദ്ധിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തിയേഴായിട്ട് ഉയർന്നിട്ടുമുണ്ട്. മാത്രമല്ല ഇരുന്നൂറ്റി എൺപത്തിയേഴ് പേരുടെ നില ഗുരുതരമാണ് എന്നും മനസ്സിലാക്കാനായിട്ട് കഴിയുകയാണ്. മൂവായിരത്തിലധികം പേര് പരിക്കിൽ ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ ചില തന്ത്രങ്ങളാണ് യുദ്ധത്തോട് ബന്ധപ്പെട്ട് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ലെബനൻ സംഘർഷം തുടരുകയാണ്. അതിർത്തിയിലെ സംഘ സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന സാഹചര്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ സ്ഫോടനത്തിന് വളരെ കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചതെങ്കിലും ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടം തുടരുമെന്നാണ് ഹിസ്ബുള്ളയുടെ മേധാവി അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷങ്ങൾ പുതിയതല്ല. പ്രത്യേകിച്ച് ഇസ്രായേലിനോട് ബന്ധത്തിൽ ദീർഘനൂറ്റാണ്ടുകളായുള്ള ആക്രമണങ്ങളും അവരെ നശിപ്പിക്കുവാനും ഇല്ലാതാക്കുവാനും ഒക്കെയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഇതുവരെയും അത് ആഗ്രഹിച്ച പോലെ നടന്നിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഇസ്രായേൽ എന്ന രാഷ്ട്രം ഭൂപടത്തിൽ പോലും ഉണ്ടാകരുതെന്ന് ആഗ്രഹിച്ച ഭരണാധികാരികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പുണ്ടായിരുന്നു. പക്ഷെ ഇന്നും അവർ ഒരു ചെറിയ രാഷ്ട്രമെങ്കിലും തലയെടുപ്പോടെ നിൽക്കുകയാണ്. എത്ര രാഷ്ട്രങ്ങൾ അവർക്കെതിരെ അണിനിരുന്നാലും തന്ത്രപരമായിട്ട് നീക്കങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കി അതിനെ നേരിടുവാനുള്ള പ്രതിരോധ ശക്തി ഉള്ളൊരു രാഷ്ട്രമായിട്ട് അവർ വളർന്നു കഴിഞ്ഞു. ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ പോലും അവർക്കൊരു പേടി സ്വപ്നമായി ഇസ്രായേൽ നിൽക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു റീസൺ ഉണ്ടാകുമല്ലോ, അത് തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. സാധാരണ എല്ലാവരും പറയുന്ന പോലെ ഒരു ശക്തിയുണ്ട് തീർച്ചയായിട്ടും. അവരെ ആ നിലയിൽ ഡ്രൈവ് ചെയ്യുന്ന ഒരു ഫോഴ്സ് ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ഒട്ടും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള ആക്രമണങ്ങളൊക്കെ കടന്നു വരുമ്പോൾ അതിനെ മുൻകൂട്ടി കാണാത്തത് കൊണ്ട് എങ്ങനെ അതിനെ പ്രതിരോധിക്കണമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തലപുകഞ്ഞ് ആലോചിച്ച് വരുമ്പോഴേക്കും അടുത്ത പദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കും. ഇസ്രായേൽ അവരുടെ ബ്രെയിൻ ഏതൊക്കെ നിലയിലാണ് ഉപയോഗിക്കുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ ഒരു ചരിത്രം തന്നെ നമ്മൾ പഠിച്ചു വരുമ്പോൾ അവിടെ എല്ലാ കുടുംബങ്ങളിൽ നിന്നും സൈന്യത്തിൽ ചേരുവാനുള്ള ആഹ്വാനം എല്ലാ കുടുംബങ്ങൾക്കും നൽകാറുണ്ട്. അപ്പോൾ അങ്ങനെ സൈന്യത്തിലേക്ക് കടന്നു വരികയും എല്ലാവരും അത്തരത്തിലുള്ള ആയുധാഭ്യാസം നടത്തുകയൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ആ രാഷ്ട്രം ആഗ്രഹിക്കുന്നത്. ഇതിനിടെ ഇസ്രായേലിലെ പ്രധാനമന്ത്രിയായ നെതന്യാഹുവിനെ കൊലപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ നടന്നതായിട്ട് നമ്മൾ കണ്ടു. പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഏതായാലും ഇതിൻ്റെയൊക്കെ പിന്നിൽ ചലിക്കുന്നൊരു ശക്തിയുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പിന്നെ വേറൊരു കാര്യം അതിനോട് ആഡ് ഓൺ ചെയ്യാം. ദൈവത്തിന് ഓരോ രാഷ്ട്രങ്ങളെ കുറിച്ചൊരു പദ്ധതി ഉണ്ടെന്ന് നമ്മൾ മറന്നു പോകരുത്. ദൈവോദ്ദേശപ്രകാരമായ കാര്യങ്ങളാണ് ഈ ലോകത്തിൽ നടക്കേണ്ടത്, നിർവഹിക്കപ്പെടേണ്ടത്. അപ്പോൾ നമ്മൾ ചോദിക്കും, ഇവിടെ നടക്കുന്ന എല്ലാം ദൈവം അറിഞ്ഞുകൊണ്ടാണോ അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടമുള്ളതാണോ എന്ന് നമ്മൾ ചോദിക്കും. ദൈവത്തിന് ഇഷ്ടമുള്ളതിനനുസരിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കേണ്ടത്. പക്ഷെ അതുപോലെ നടക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ തന്നെ ആര് നിൽക്കണം ആര് പോകണം എന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നൊരു ദൈവമുണ്ടെന്നുള്ളതും നമ്മൾ മറന്നു പോകരുത്. ആരെത്ര നാൾ ഈ ഭൂമിയിൽ ജീവിക്കണം, ആര് മുന്നേ പോകണം എന്നതിനെക്കുറിച്ചൊന്നും നിശ്ചയിക്കാൻ നമ്മളാരുമല്ല. അതാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിച്ചത്. ഏതായാലും ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾക്ക് ഒട്ടും അയവില്ലാതെ അതിർത്തിയിലെ കനത്ത സുരക്ഷ ഏർപ്പെടുത്തി ഇരുകൂട്ടരും വളരെ ജാഗ്രതയോടെ മുന്നോട്ട് പോകുന്ന സമയമാണ്. യുദ്ധങ്ങളും യുദ്ധസ്ഥിതികളൊക്കെ നമ്മൾ പിന്നെയും അവിടെ ഇവിടെയൊക്കെ കേൾക്കും. എങ്കിലും ചഞ്ചലപ്പെട്ട് പോകേണ്ട കാര്യമില്ല. നമ്മളെ വിഷയങ്ങളൊക്കെ നോക്കിക്കാണാം. പിന്നെ പ്രാർത്ഥിക്കാൻ ദൈവം നമുക്കൊരു ശക്തി തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ലോകത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.